നമസ്കാരം. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ചരിത്രമുറങ്ങുന്ന ചടയമംഗലത്തിന്റെ മണ്ണിൽ കൗമാര പ്രതിഭകളുടെ ശാസ്ത്രോത്സവം നടക്കുകയാണ്. L P, U P, H S, H S S വിഭാഗങ്ങളിലായി ശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, ഗണിതശാസ്ത്ര, I T പ്രവൃത്തി പരിചയമേള രണ്ട് സ്കൂളുകളിലുമായി നടക്കുകയാണ്. എം ജി എച്ച് എസ് ആണ് പ്രധാന വെന്യൂവെങ്കിലും നമ്മുടെ ചടയമംഗലം ഗവൺമെൻറ് യു പി എസും ഗണിതശാസ്ത്ര മേളയ്ക്കും സാമൂഹ്യശാസ്ത്ര മേളയ്ക്കും ഇടം ഒരുക്കിയിരിക്കുകയാണ്. ആ തലത്തിലെ എല്ലാ കുട്ടികളും വളരെ നല്ല പങ്കാളിത്തമാണ് ഈ സ്കൂളിൽ നടക്കുന്നത്. ഏതാണ്ട് അൻപത്തി ആറോളം സ്കൂളുകളിൽ വരുന്ന കുട്ടികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കുമായുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. പരിമിതമായ ഇടമാണ് നമുക്കുള്ളതെങ്കിൽ പോലും പരാതികൾക്കും പരിഭവങ്ങൾക്കും ഇടയില്ലാതെ പക്ഷപാതരഹിതമായി എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഓരോ കൺവീനർമാരാണ് അതിൻ്റെ ചുമതലകൾ നിർവഹിക്കുന്നത്. ഓരോ മേളയ്ക്കും അതിൻ്റെതായ ചുമതലപ്പെട്ട കൺവീനർമാരുണ്ട്. വിദ്യാലയത്തിൻ്റെ എച്ച് എം എന്ന നിലയിൽ അതിനാവശ്യമായ സ്ഥല സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നതാണ് ഈ വിദ്യാലയത്തിൻ്റെയും പി ടി എയുടെയും ചുമതല. അത് ഞങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്നുണ്ട്. ഓരോ കുട്ടിയെയും നമ്മുടെ കുട്ടികളായി കണ്ടുകൊണ്ട് വിധി നിർണയം അവർ ഭംഗിയായി നടത്തുന്നുണ്ട്. യാതൊരു പരാതിക്കും ഇട നൽകാതെ മേള മുന്നേറുകയാണ്.
അതിൻ്റെ എല്ലാത്തിൻ്റെയും ചുമതലയുമായി ചുക്കാൻ പിടിക്കുന്നത് ബഹുമാനപ്പെട്ട എ ഇ ഒ ജ്യോതി ടീച്ചറും എ ഇ ഒ ഓഫീസുമാണ്. വളരെ ഭംഗിയായിട്ട് നടക്കുകയാണ്. ഈ മേളയ്ക്ക് ചടയമംഗലം ഗവൺമെന്റ് യു പി എസിന്റെ എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും നേരുകയാണ്. നമ്മുടെ കുട്ടികൾക്കെല്ലാം വിജയാശംസകളും നേരുന്നു.